നിങ്ങളെ അങ്ങനെ തൃക്കന്യാനപ്പ എന്നിരിക്കുന്ന അനുകൂലം കൊണ്ട് അല്ലെ കണ്ടതായ നേരത്ത് ഏ ആവട്ടെ സങ്കടങ്ങളെ എന്തുണ്ടെങ്കിലും അതിനെയെല്ലാം അകറ്റി പോരും എന്ന് വിശ്വസിക്കും. കാര്യങ്ങളെ വർണ്ണിച്ചു താങ്ങൾക്കെല്ലാം വേണ്ടുന്നതായ കുഞ്ഞുകിടാങ്ങൾക്കെല്ലാം വേണ്ടുന്നതായ ഭാഗ്യം അല്ലേ, അനർത്ഥങ്ങളൊന്നും വന്നു വധിക്കാണ്ട് തക്കവണ്ണം ധർമാർത്ഥകാമ മോക്ഷത്തോടു കൂടിയിട്ട് ജീവിതം നിലനിർത്തിക്കൊള്ളുക അത്യാശ്രയമാണ്. അങ്ങനെ വേണ്ടതാണ്. ആവട്ടെ, ഏതൊരു കളത്തിനകത്തായാലും ചെന്ന് കൈയെടുത്ത കളത്തിനകത്ത് അന്യറവ് പറഞ്ഞെന്റെ പെരുവഴി വരുത്തില്ല ഞാൻ കേട്ടോ.
ഇല്ല, അതിലെ പോയിക്കോളി.
ആ ആധിയും വ്യാധിയും എല്ലാം അകറ്റിയിട്ടു അല്ലേ. ഉച്ചറ്റാനാക്രിയാശക്തി സ്വരൂപിണിയായിരിക്കുന്നതായ അമ്മ എന്ന കുളിർച്ചല ഒരു തരുവാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തരാൻ ഞാൻ പറയുന്നുണ്ട്. ആവട്ടെ, മുന്നോട്ട് വന്നപ്പോഴും ഗ്രാമത്തിനകത്ത് പലതെല്ലാം പറഞ്ഞിട്ടുണ്ട് അമ്മയോട് അല്ലേ. ആ പല കാര്യങ്ങൾക്കും നേർവഴി ഞാൻ കാണിച്ചു തരാൻ ഞാൻ ഏ നിങ്ങളെ അങ്ങനെ തൃക്കന്യാനപ്പ എന്നിരിക്കുന്ന അനുകൂലം കൊണ്ട് അല്ലെ കണ്ടതായ നേരത്ത് ഏ ആവട്ടെ സങ്കടങ്ങളെ എന്തുണ്ടെങ്കിലും അതിനെയെല്ലാം അകറ്റി പോരും എന്ന് വിശ്വസിപ്പാറാവട്ടെ കേട്ടോ. ആ രക്ഷാകരങ്ങളെ തന്നു പരിപാലിക്കാം. ഇഷ്ടങ്ങളോടും കൂടിയിട്ട് ഇഷ്ടവും കുടിയും ബന്ധും തുണയും ഭദ്രമാക്കി തരും അമ്മ. അതോ എൻ്റെ കുഞ്ഞുകടാങ്ങൾ അല്ലേ, എൻ്റെ ഭണ്ണാരത്തിലെ പൊന്നുംപൂക്കളാണ് എന്തോ വിശേഷിപ്പാനായിട്ടുണ്ടതൊക്കെ വണ്ണം അല്ലെ അണിചേർന്ന് നിൽപ്പാനും അല്ലെ ശാരീരികമായിട്ടുള്ളതായ ബന്ധത്തെക്കാളും മനസ്സിനുള്ളതായ സുഖം അല്ലെ മനസ്സുകൊണ്ടാണ് അല്ലെ ഒന്നു ചേരേണ്ടത് അല്ലേ ദൈവങ്ങളെ നിങ്ങളെ. ആയതുകൊണ്ട് മനസ്സുകൊണ്ട് ചേർന്നിരിക്കുന്നതായ അല്ലെ ചരടാണ് മാംഗല്യം അല്ലെ. അത് എൻ്റെ ദൈവങ്ങളെ എൻ്റെ ഭണ്ണാരത്തിലെ പൊന്നുംപൂക്കളാണല്ലോ എന്ന് കരുതണം അല്ലെ. വലമുല ചുരന്ന ക്ഷീരം തന്ന് പരിപാലിച്ചിട്ടുണ്ടല്ലോ അല്ലെ ദൈവങ്ങളെ. ഏഹ് പത്ത് മാസം മുമ്പ് പ്രസവിക്കുമ്പോൾ പേച്ചിയായും വിഷനാശിനിയായിട്ടും ഞാൻ ഉണ്ടായി കേട്ടോ. ആയതുകൊണ്ട് എൻ്റെ പെങ്ങാട്ടോടെ ജീവൻകാരൻ അല്ലെ ജീവൻകാരാ സന്തോഷത്തിങ്കലാവട്ടെ കേട്ടോ. സങ്കട ദൂരീകരണങ്ങളെ തരുവാൻ തക്കവണ്ണം അല്ലെ എൻ്റെ ശ്രീമൻ നാരായണൻ ചങ്ങാതിയും അല്ലെ അങ്ങാടിനും വിളക്കാടുകളും കാര്യക്കാരനും ഒക്കെ അർദ്ധനാരീശ്വരന്റെ മണ്ണിനകത്ത് എന്നാലോ ഇളങ്കൊറ്റ സ്വരൂപത്തിനകത്തും കാര്യകാരണങ്ങളെ നിവർത്തിച്ചു പോരുന്ന അല്ലെ കാര്യബോധിനി അമ്മ അല്ലെ. ആ തൃക്കന്യാരപ്പൻ്റെ ഉത്സവാധിപതി മറുപന്തലായിട്ട് കണ്ട മഹാഭാഗ്യം അല്ലെ ഏ കാണാൻ ഇമ്പമുള്ളതായ ചൈതന്യം അല്ലേ മനതാരിങ്കൽ ഉൾക്കൊണ്ടതായ ശക്തിയുടെ മഹാ പ്രഭാ.
അല്ലേ എൻ്റെ തൃക്കണ്യാലപ്പ എന്നിരക്കുന്ന മരുഭൂമിക്കകത്ത് അല്ലെ നാടും നഗരവും സകല കൂട്ട് കാര്യങ്ങളും നടത്തിക്കുന്ന അല്ലെ കാര്യഭൂതിനി തന്നെ ഞാൻ അല്ലേ. ആ ദേശത്തിനകത്ത് ശ്രീ ശ്രേഷ്ഠമായിരിക്കുന്ന മീങ്ങോത്തപ്പൻ്റെതായ അനുകൂലം കൊണ്ട് പെരിയയിൽ നീങ്ങുന്നോൻ എന്നിരക്കുന്നതായ മഹാരഥന്മാരിൽ അല്ലെ ആ തറവാട്ടിനകത്ത് ഒരു ജീവിതം ഉണ്ടായത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമല്ല കല്ലാടി. ആയതുകൊണ്ട് എന്തായാലും ഏതായാലും തിരുളാകുന്നതായ ജീവിതത്തിനകത്ത് പൊരുളായിട്ട് നിന്നവരാണ് ഞാൻ. എന്നാലോ മനസ്സാകുന്നതായ ജീവിതത്തിനകത്ത് അല്ലെ നല്ലതായിരിക്കുന്ന വഴികളെയും അമ്മ കാണിച്ചു തരണം. എൻ്റെ തൃക്കണ്യാനപ്പൻ്റെ അനുകൂലം കൊണ്ട് അമ്മയും വേണ്ടുന്ന സകല രക്ഷ ഉണ്ടാക്കി തരണം. പൈതങ്ങളെ രക്ഷിച്ച് കണ്ടെടുക്കണം. അവരുടെ സങ്കടങ്ങൾ എന്തുമല്ലേ പൈതങ്ങളെ. നല്ലതായിരിക്കുന്ന ജീവിതത്തിനകത്ത് അല്ലെ മാംഗല്യം മാംഗല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഏറ്റവും സ്ത്രീതത്വം പരിപൂർണമാകുന്നത് മാതൃത്വം എന്ന വാത്സല്യം പകരുമ്പോഴാണ് അല്ലേ. അപ്പോൾ പത്ത് മാസം നൊന്ത് പ്രസവിപ്പാനുള്ള ഒരു അനുകൂലം ഉണ്ടാക്കി തരണം. ഒരു സമയദോഷമെല്ലാമുണ്ട് അല്ലേ പൈതങ്ങളെ. എന്തായാലും ഏതായാലും ആ സമയദോഷങ്ങളെയെല്ലാം ഒന്ന് അല്ലെ മാറ്റി എന്തിനും ഒരു സമയവും അല്ലേ ആയതുകൊണ്ട് ജനിമരണ കാരണഭൂതയായിരിക്കുന്നതായ അമ്മയുടേതായ അനുകൂലം ബന്ധപ്പെട്ട് വിളിച്ച് വണക്ക ചേർത്ത് വിളിക്കാതെ സങ്കടങ്ങൾക്കെല്ലാം ദൂരീകരിച്ചിട്ട് വിദ്യ എന്നിരക്കുന്നതായ ശാലക്കകത്ത് നിന്ന് കൈയെടുക്കുമ്പോൾ അല്ലേ വിദ്യാവിദ്യ സ്വരൂപനാക്കി ഭണ്ഡാരത്തിൽ ചേർക്കേണ്ടതെല്ലാം അവിടെ ചേർത്തോ ദൈവങ്ങളായിരുന്നതോ ആയാലും കാർത്യായനി സ്വരൂപിണി അല്ലെ ആ എന്നിലേക്ക് തന്നെ സർവ്വതത്തിലേക്ക് അല്ലെ ആവിർഭാവം തന്നാൽ പിന്നീട് എന്താണ് അല്ലെ കഞ്ഞു കുടിക്കുക, അന്തർദാനം ചെയ്യുക. അപ്പോൾ അല്ലെ കൂടുതൽ അമ്മ തരുന്ന അമ്മ തരുന്നതാണ്. ആയതുകൊണ്ട് ആയതുകൊണ്ട് നൃത്തഗീതാദി കർമാനുഷ്ഠാനത്തിങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? അല്ലെ നിവേദ്യം കൊടുക്കുക അല്ലെ. മറ്റെന്ത് വേണമെങ്കിലും അല്ലെ എവിടെ നിന്നും നിങ്ങൾക്ക് സമർപ്പിക്കാം അല്ലെ, ക്ഷേത്രമായാലും എവിടെ പോയാലും. എന്നാലോ ആദരിച്ച് ഓദരിച്ച് കൊണ്ടുപിടിച്ച നിവേദ്യം അല്ലെ ഒന്ന് എടുത്തു പൊരുത്തണമെങ്കിൽ നൃത്തഗീതാദി കർമാനുഷ്ഠാനം തന്നെ നടത്തണം അല്ലെ. അപ്പോൾ ഇന്നത്തെ കർമാനുഷ്ഠാനം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അല്ലെ കഞ്ഞിയാണ്. അപ്പോഴതിൻ്റെ കാലവും നേരവും വന്ന് കൈയെടുത്തു അല്ലെ. പുളിരസം തട്ടുന്നതിന് മുമ്പ് ഇങ്ങനെ ഞാനൊന്ന് അനുഭവിക്കാം, അനേകം മൊഴി വേണ്ട. എന്നാലോ അല്ലെ അമ്മയുടെ കുക്ഷി നിറയണം അല്ലെ. അമ്മയുടെ കുക്ഷി നിറഞ്ഞാലാണ് അല്ലെ ഏ നിങ്ങൾ എന്നതായ ഏവർക്കും രക്ഷയുണ്ടാവുന്നത്. അപ്പോഴേ എൻ്റെ കുക്ഷി നിറയലപ്പോഴ് അല്ല, എൻ്റെ കുഞ്ഞുകടാകളെന്നിരക്കുന്ന എൻ്റെ മക്കളുടെ മനസ്സ് നിറയുമ്പോഴാണ്. എങ്ങനെ നിങ്ങളുടെ മനസ്സ് നിറഞ്ഞിനോ എൻ്റെ തൃക്കണ്യാലപ്പ എന്ന ആ തിരുവുത്സവം അമ്മയെന്നിരക്കുന്ന കാളിയാട്ടവും കണ്ട് നിങ്ങളെന്ന മനസ്സ് നിറഞ്ഞിനോ കുഞ്ഞുറായന്മാരെ? നിറഞ്ഞിനോ ലോകരെ? അല്ലെ? നിങ്ങളുടെ മനസ്സ് നിറഞ്ഞെങ്കിൽ അമ്മയുടെ വയറും ഞാൻ നിറക്കാം അല്ലെ? വന്നിരക്കുന്നതായ ലോകർക്ക് എങ്ങനെ കഞ്ഞിയെല്ലാം ഒരുക്കിയിട്ടില്ലേ, തികഞ്ഞിട്ടില്ലേ? കുറവ് വന്നിനോ? ഇല്ലല്ലോ. കുറവ് വന്നൂടാ അല്ലെ? ഈ ദേശത്തിന് അധിപനായിരിക്കുന്ന എൻ്റെ തൃക്കണ്യാലപ്പന്റെ സമക്ഷം കുറവ് വന്നാൽ ഈ ദേശം മുഴുവൻ അല്ലേ കുറവ് പോലെ എന്നാവൂലേ? അയോധ്യ പോലെ ആയിക്കൂടാ അല്ലേ? ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന രാജ്യം അയോധ്യയാണ്. അവിടെ എന്തിനാണ് കുറവുള്ളത്? ധനത്തിന് കുറവുണ്ടോ? ധാന്യത്തിന് കുറവുണ്ടോ? സമ്പത്തിന് കുറവുണ്ടോ? അല്ലെ? പരസ്പര സ്നേഹത്തിന് കുറവുണ്ടോ? ഒന്നിനും കുറവില്ല. എന്നാൽ അവിടെ ഒരു കുറവുണ്ട് അല്ലെ? എന്താണത്? രാജ്യം ഭരിക്കാൻ രാജാവില്ല അല്ലേ? അപ്പോഴ് കുറവടി ഒന്നും ഇതുവരേക്കും ഇവിടെ വരുത്തിയിട്ടില്ല. എന്നാലും തൃക്കണ്യാലപ്പൻ കണ്ട് കൽപ്പിച്ചതായ ഈ അനുഭവത്തിനകത്ത് അല്ലെ ചെന്ന് തീർക്കേണ്ടതായ സ്ഥാനവും മാനവും ബന്ധവും എല്ലാം ഉണ്ട്. അതിനൊന്നും കുറവ് വന്നൂടാട്ടോ. ഏ അയോധ്യ പോലെ ആവരുത് അല്ലേ? ദേശാധിപൻ എൻ്റെ തൃക്കണ്യാലപ്പൻ, ആ തൃക്കണ്യാലപ്പൻ കൽപ്പിച്ച പ്രകാരമാണ് ഈ ദേശം മുഴുവൻ ഞാൻ നടത്തിക്കുന്നത് അല്ലേ? ഉം അപ്രകാരം അത് നടത്തണമെങ്കിൽ അല്ലെ മൂലസ്ഥാനത്തിനിളക്കം വന്നൂടാ. മൂലാധാരത്തിനകത്തും നിലനിൽക്കുന്ന കുണ്ടലീന ശക്തിയും ഞങ്ങളാണെന്ന് എന്ന ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെ ഇതിനൊന്നും ഒരു മാറ്റവും വരില്ല കേട്ടോ ലോകര്. ആയതുകൊണ്ട് അനുഭവിക്കട്ടോ ഞാൻ, ഏ വയറ് നിറയെ അനുഭവിക്കട്ടെ. ഏ ആയതുകൊണ്ട് അല്ലെ കണ്ടത്തിലെഴുതവും വരമ്പത്ത് വിത്തുമായി ചെന്ന് കയ്യെടുത്ത് പോരും കാലത്ത് വിഷക്കരണം നോക്കി പിടിവത്തുവാരി ചാടിയ ദിക്കിനകത്ത് അല്ലെ പൊട്ടിൽ എന്തൊരാഴം പിഴച്ച വിത്തെത്രയെന്ന് വരികിലും പൊട്ടിൽ പുലർച്ച കതിർക്ക് ഭംഗം വരുത്താണ്ട് വിത്താഴം ചെന്ന പ്രകാരം പത്തായവും പറമ്പും നിറച്ച് അല്ലെ കടം കൊള്ളുവാനും കരമുരയ്പ്പാനും ദത്തിനും പെരുവഴി ഒന്നും വരുത്താണ്ട് അല്ലെ തൃക്കണ്യാലപ്പന്റെ അനുകൂലം കൊണ്ടും അമ്മയെന്ന കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരാം. അതിനു വേണ്ടിയിട്ട് അനുഭവിക്കുന്നു കേട്ടോ.
ഒരു മുഹൂർത്തം അനേകം നൂറ് നൂറായിരം കോടി ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തി പോരുവാൻ തക്കവണ്ണം ആഹൂതികൾ അല്ലേ? ആയതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സംവിധാനം നിങ്ങളെ തറവാട്ടിനകത്ത് അവിടെയും ജയിച്ചതായ പരാശക്തികളല്ലേ എല്ലാവരും പരിതാപങ്ങൾ വരുത്താണ്ട് തക്കവണ്ണം അമ്മ എന്നിരക്കുന്ന പഠിതവും അറിവായം അറിയുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് അല്ലെ? ആൾഫലമില്ലെങ്കിലും മനോബലമാണ് അല്ലെ ഏറ്റവും വലിയ വിജയമുണ്ടാവുക. അതുകൊണ്ട് മനോബലത്തോട് കൂടിയിട്ട് നിന്നോ അല്ലെ? അവിടെ ആ കരുത്ത് പകരാൻ അമ്പലം കഴിഞ്ഞു, ഉത്സവാദി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു, ഞാനെന്നതായ നൃത്തഗീതാദി കർമാനുഷ്ഠാനവും കഴിഞ്ഞു. അന്തർദാനം ചെയ്തു പോരേണ്ടതായിരുന്നു. എൻ്റെ തൃക്കന്യാലപ്പൻ്റെതായ ഇടയില്ലം മേലില്ലം വന്നിട്ടോട് എന്നിരക്കുന്നതായ തൃക്കന്യാലപ്പൻ്റെ സ്വരൂപിണി അപ്രകാരം അഞ്ഞൂറ് നായന്മാരെ രക്ഷിച്ചു ഭക്തപരിപാലനത്തിന് അല്ലേ സകലരെയും അച്ഛയായും അമ്മയായും ചേച്ചിയായും വിഷനാശിനിയായും നിലനിന്ന പ്രകാരം ഇനിയും അപ്രകാരം തന്നെയാണ് എൻ്റെ തൃക്കന്യാലപ്പ. ആയതുകൊണ്ട് അഞ്ഞൂറ് നായന്മാരെ, നരിത്തായന്മാരെ, തലൈനായന്മാരെ തിരിഞ്ഞൊന്നുമില്ല അല്ലേ? അഞ്ഞൂറ് നായന്മാരോട് കരുതലേ സർവത്തിലാണ് കണ്ടുമാറ്റി ഏവരോടും തന്നെ മത്സരം മത്സരത്തോട് മത്സരം തികഞ്ഞു അല്ലേ? ഗദ്യപഥ്യാദികളെല്ലാം കഴിഞ്ഞു. നവരാത്രിയും ശിവരാത്രിയും പൂരവും ചിങ്ങമാസത്തിലെ അനന്താർ ദീപവും തുലാമാസത്തിലെ കൂടുതൽ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. അല്ല കൊത്തിയ കനി പൂച്ച കുറിമാനം അടിയന്തരം പ്രയാകാണ്ടതൊക്കെ വണ്ണം കുറിമാനത്തിനൊക്കെ വണ്ണം വീണ്ടും അങ്ങനെ അല്ലേ ആറ് മാസത്തെ ചോറും വെള്ളവും കഴിഞ്ഞിട്ട് എൻ്റെ തൃക്കണ്യാലപ്പ എന്നിരക്കുന്നതായ തിരുവുത്സവം കഴിഞ്ഞു. ഞാൻ എന്നിരക്കുന്നതായ നൃത്തഗീതാദി കർമാനുഷ്ഠാനം ഇനി അല്ലേ മഹാശിവരാത്രിയും പൂരോത്സവാദി കർമ്മങ്ങളും എല്ലാം വീണ്ടും അങ്ങനെ വന്നു ചേരാനുണ്ട് അല്ലേ? ഞാന്മാരെ എങ്ങനെ എൻ്റെ തൃക്കണ്യാലപ്പ എന്നിരക്കുന്നതായ അനുഭവത്തിനകത്ത് കൊല കൊത്തിയ നാൾ തൊട്ട് കൊടിയിറങ്ങും വരെ എങ്ങനെയുണ്ടായി കാര്യങ്ങളെല്ലാം?